ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം നമ്മുടെ NIOSൽ ഒരുപാട് വിദ്യാർത്ഥികളാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുന്നത് അല്ലേ? അതായത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നമുക്കറിയാം കഴിഞ്ഞ എക്സാമുകൾ എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിലായിരുന്നു. സോ ജനുവരി ഫെബ്രുവരി മാസത്തിലെ on demand examination result NIOS നേരത്തെ തന്നെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മാർച്ച് മാസത്തിലെ റിസൾട്ട് ആയിരുന്നു പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ മാർച്ച് 1 മുതൽ മാർച്ച് 15 വരെയുള്ള ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ റിസൾട്ട് NIOS ഇപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. സോ നിങ്ങൾ മാർച്ച് മാസത്തിൽ 1 മുതൽ 15 വരെയുള്ള ഡേറ്റുകളിൽ ഏതെങ്കിലുമൊക്കെ ഡേറ്റുകൾ ചൂസ് ചെയ്ത് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കുക കേട്ടോ. ഞാൻ അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ പിൻ ചെയ്തേക്കാം. സോ നിങ്ങൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ പരിശോധിക്കുക. അപ്പോൾ മാർച്ച് 15-ന് ശേഷം ഡേറ്റ് ചൂസ് ചെയ്തിട്ട് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ട് NIOS publish ചെയ്തിട്ടില്ല. ഇപ്പോൾ മാർച്ച് 1 മുതൽ മാർച്ച് 15 വരെയുള്ള ആ ഒരു ഡേറ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ടാണ് NIOS ഇപ്പോൾ നിലവിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മിസ് ഇതിനകത്ത് ഞാൻ ഫെയിൽ ആയി പോയി, ഇനി എന്താ ചെയ്യാന്ന്. ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾക്ക് അടുത്തൊരു അവസരം വരുന്നുണ്ട്. 2024 ഒക്ടോബർ ബാച്ചിന്റെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമാകുമ്പോൾ നമുക്ക് പരീക്ഷ ഫീസ് അടച്ച് ഒക്ടോബറിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. അതുകൊണ്ട് ഇൻ കേസ് നിങ്ങൾ ഫെയിൽ ആകണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, നിങ്ങൾ പാസ്സാകട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇൻ കേസ് നിങ്ങൾ ഫെയിൽ ആയി പോകുന്നവർ നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കരുത്. നമുക്ക് ഈ വരാൻ പോകുന്ന പബ്ലിക് എക്സാമിലേക്ക് പരീക്ഷ ഫീസ് അടച്ച് പബ്ലിക് എക്സാം എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി ഒരു അവസരം ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും ഇരിക്കല്ല, അവസരങ്ങൾ ഒരുപാടുണ്ട്. അത് നമുക്കത് കാര്യങ്ങൾ നോക്കി കണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഒക്ടോബറിൽ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാലാവധിയൊക്കെ കഴിഞ്ഞാണെങ്കിൽ അതിന് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഫെയിലായി അല്ലെങ്കിൽ ഇനി എനിക്ക് അവസരമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ ആവരുത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് മാർഗങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മാർച്ച് മാസത്തിൽ പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും റിസൾട്ട് പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്തോളുക. എല്ലാവരും പാസ്സാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.